എടാ, നമ്മളെല്ലാവരും ഓരോ വലിയ ഓട്ടത്തിലാണ്. പക്ഷേ എന്നെങ്കിലും നിങ്ങളൊന്ന് നിന്ന് ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ എങ്ങോട്ടാണ് ഈ ഓടുന്നതെന്ന്? അതോ എല്ലാവരും ഓടുന്നതുകൊണ്ട് നമ്മളും ഓടുകയാണോ? കുറച്ചു സമയം നിങ്ങളുടെ തിരക്കും ടെൻഷനും എല്ലാം ഒന്ന് മാറ്റിവെച്ച് എന്റെ കൂടെ ഇരിക്ക്. നമ്മൾ പണ്ട് സ്കൂൾ വരാന്തയിലോ കോളേജ് ക്യാന്റീനിലോ ഇരുന്ന് സംസാരിക്കില്ലേ, അതുപോലെ കുറച്ച് കാര്യങ്ങൾ പറയാനാ. നമ്മുടെയൊക്കെ ജീവിതം ഇപ്പൊ എങ്ങനെയാ പോകുന്നത്? രാവിലെ എഴുന്നേൽക്കുന്നു, എങ്ങോട്ടൊക്കെയോ ഓടുന്നു, രാത്രി തളർന്നു വന്ന് കിടക്കുന്നു. ഇതിനിടയിൽ നമ്മൾ ശരിക്കും ഒന്ന് ചിരിക്കാറുണ്ടോ? അതോ ചിരിക്കാൻ പോലും മറന്നുപോയോ? നമ്മളിൽ പലരും ഇപ്പോൾ പല ടെൻഷനിലാണെന്ന് എനിക്കറിയാം. ചിലർക്ക് ജോലി കിട്ടാത്ത വിഷമം, ചിലർക്ക് പ്രണയം തകർന്ന സങ്കടം, വേറെ ചിലർക്ക് വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇതൊക്കെ കാണുമ്പോൾ തോന്നും എന്റെ മാത്രം ജീവിതം എന്താ ഇങ്ങനെയെന്ന്. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മൾ പണ്ട് പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പേടിച്ചിരുന്നില്ലേ? അന്ന് തോന്നിയിരുന്നു അതോടെ ലോകം അവസാനിക്കുമെന്ന്. പക്ഷെ ഇപ്പോ അതോർക്കുമ്പോ ചിരിയല്ലേ വരുന്നത്? അതുപോലെ തന്നെയാടാ ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളും. കുറച്ചു കാലം കഴിയുമ്പോ ഇതും ഒരു തമാശയായി മാറും. അതുകൊണ്ട് സീനാക്കണ്ട, വിട്ടേക്കേ.
നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയാമോ? നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ നോക്കി കൊതിക്കും. അവന് നല്ല കാറുണ്ട്, അവൾക്ക് നല്ല ജോലിയുണ്ട് എന്നൊക്കെ. എടാ, അവരുടെ ജീവിതം അവരുടേതാണ്, നിന്റേത് നിന്റേതും. അവരുമായി നിന്നെ താരതമ്യം ചെയ്ത് നിന്റെ സമാധാനം കളയരുത്. നീ ഇന്ന് എവിടെയാണോ നിൽക്കുന്നത്, അത് നിന്റെ മാത്രം അധ്വാനമാണ്. നീ തോറ്റുപോയിട്ടില്ല, നീ പൊരുതിക്കൊണ്ടിരിക്കയാണ്. നിന്നെ തളർത്താൻ ഈ ലോകത്ത് പലരും വരും. നീ ഒന്നിനും കൊള്ളില്ല എന്ന് പറയും. അവർ പറയട്ടെ, പക്ഷെ നീ നിന്നെ വിശ്വസിക്കണം. കാരണം നിന്റെ വില നിനക്കറിയാവുന്നത്ര വേറെ ആർക്കും അറിയില്ല. ജീവിതമെന്ന് പറയുന്നത് പണമുണ്ടാക്കാൻ മാത്രമുള്ളൊരു മെഷീനൊന്നുമല്ല. ഇടയ്ക്കൊരു യാത്ര പോണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, പാട്ട് പാടണം. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. പിന്നൊരു കാര്യം, കൂടെയുള്ളവരെ മറക്കരുത്. സങ്കടം വരുമ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മതി എത്ര വലിയ പ്രതിസന്ധിയും മറികടക്കാൻ. നമ്മൾ പരസ്പരം താങ്ങാവണം. ആർക്കെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ ഞാനുണ്ട് കൂടെയെന്ന് പറയാൻ നമുക്ക് കഴിയണം.
അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഈ ജീവിതം സമാധാനമായി ജീവിക്കണം. പലപ്പോഴും നമ്മൾ നാളെയെക്കുറിച്ച് ആലോചിച്ച് അനാവശ്യമായി ടെൻഷൻ അടിക്കാറുണ്ട്. നാളെ എന്ത് സംഭവിക്കും, ജോലി കിട്ടുമോ, ജീവിതം എങ്ങോട്ടാകും എന്നൊക്കെ ആലോചിച്ച് ഇന്നത്തെ ഈ മനോഹരമായ ദിവസം നമ്മൾ വെറുതെ കളയുകയാണ്. നാളെ വിരിയാൻ പോകുന്ന പൂവിനെ ഓർത്ത് പേടിച്ചിരുന്നാൽ ഇന്ന് നമ്മുടെ മുറ്റത്ത് ചിരിച്ചു നിൽക്കുന്ന പൂവിന്റെ ഭംഗി കാണാൻ നമുക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് നാളെക്കുറിച്ച് ആലോചിച്ച് തല പുകയ്ക്കാതെ ഇന്നത്തെ ഈ നിമിഷം നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാം നോക്കാം. ചിലപ്പോൾ നമ്മൾ വീണുപോയേക്കാം, പരാജയപ്പെട്ടേക്കാം. ജീവിതം എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. വീഴുന്നതൊരു തെറ്റല്ല, പക്ഷേ വീണെടുത്ത് തന്നെ കിടക്കുന്നത് തോൽവിയാണ്. സങ്കടം വന്നാൽ ആരും കാണാതെ കരഞ്ഞോളൂ, മനസ്സിന്റെ ഭാരം കുറയും. പക്ഷേ കരഞ്ഞു കഴിഞ്ഞാൽ ആ പൊടിയൊക്കെ തട്ടി പഴയതിനേക്കാൾ കരുത്തോടെ എഴുന്നേൽക്കണം.
തോറ്റുകൊടുക്കാൻ നമ്മൾ ആർക്കും വാക്കുകൊടുത്തിട്ടില്ലല്ലോ. ഇരുട്ട് എത്ര കടുപ്പമുള്ളതാണെങ്കിലും സൂര്യോദയം തടയാൻ അതിന് കഴിയില്ല. അതുപോലെ നമ്മുടെ പ്രതിസന്ധികളും കടന്നുപോകും. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ആര് കൂടെയുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഒരുമിച്ചുണ്ടാകും. നമ്മുടെ ചിരിയാണ് നമ്മുടെ സമ്പാദ്യം. കരയാനല്ല, എപ്പോഴും ചിരിക്കാനാണ് നമുക്കിഷ്ടം. ആ ചിരി എന്നും നമ്മുടെ മുഖത്തുണ്ടാവട്ടെ. നമുക്കിനിയും ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ട്. പാതി വഴിയിൽ ഉപേക്ഷിച്ച സ്വപ്നങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് നമുക്ക് ഓരോന്നായി നേടിയെടുക്കണം. തളരരുത്, തകർന്നു പോകരുത്. ജീവിതം നമുക്ക് നേരെ ഉയർത്തുന്ന ഓരോ വെല്ലുവിളിക്കും ഒരു പുഞ്ചിരി കൊണ്ട് മറുപടി നൽകാം. അവസാനം വിജയിച്ചു നിൽക്കുമ്പോൾ ചരിത്രം പറയണം, നമ്മൾ തോറ്റുകൊടുത്തില്ല, നമ്മൾ പൊരുതി ജയിച്ചവരാണെന്ന്. വിശ്വാസത്തോടെ ധൈര്യമായിട്ട് പോകാം, നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം ഉണ്ടായിരുന്ന എന്റെ പ്രിയപ്പെട്ടവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സ്നേഹമാണ് എന്റെ ഏറ്റവും വലിയ ബലം. ഇനിയും ഒരുപാട് നല്ല നിമിഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.